പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളിലേക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ദൈവഭക്തൻ്റെ അനുഗ്രഹത്തിന് ഒരിക്കലും കുറവുണ്ടാവുകയില്ല. ഒരുപക്ഷെ നാം അറിയുന്നതിനും അപ്പുറമായി ദൈവം നമ്മെ ഓരോ നിമിഷവും അത്ഭുതത്തോടെ കാണുകയാണ്. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഓരോ നിമിഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് വിവേചിച്ചറിയുവാനുള്ള കൃപ ചിലപ്പോൾ താമസിച്ചേ അത് മനസ്സിലാകുന്നുള്ളൂ. എന്നാൽ ദൈവം തൻ്റെ പ്രവർത്തനങ്ങൾ ഒരിക്കലും നിർത്തുന്നില്ല. എൻ്റെ പിതാവ് പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്ന് യേശു അരുളി ചെയ്തത് നമുക്ക് വേണ്ടിയാണ്. നാം ചോദിക്കുന്നതിന് മുൻപ് തന്നെ, നിങ്ങൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് തിരിച്ചറിയുന്നു. നിങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം അവിടുന്ന് സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും സംരക്ഷണവും നൽകാൻ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുക. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞ് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി എട്ട് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഒത്തിരി നന്മകളെ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ പല ആഗ്രഹങ്ങളും നീ സാധിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കുള്ള പല പ്രശ്നങ്ങളെയും ഇന്ന് നീ കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം കർത്താവേ അത്ഭുതകരമായി നീ ഞങ്ങളുടെ അജ്ഞത മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളെ ഇന്ന് നീ തിരിച്ചറിയാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ, ഞങ്ങൾക്ക് മനസ്സിലാകാത്ത തരത്തിൽ വലിയ അത്ഭുതങ്ങൾ നീ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ വഴികളിൽ നടക്കാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. നീ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സന്തുഷ്ടിയും സംതൃപ്തിയും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ നിന്റെ അനന്തമായ കാരുണ്യത്തിൽ അനന്തമായ സ്നേഹം നുകർന്ന് അനന്തമായ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ വഹിച്ച് സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, എല്ലാവിധ പൈശാചിക പീഠകളിൽ നിന്നും ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും സാത്താനിക തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പൂർണ്ണമായി ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള എല്ലാത്തിനെയും കർത്താവേ ഈ രാത്രിയിൽ നീ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെ നീ കാത്തു സൂക്ഷിക്കണമേ. കർത്താവേ, മറഞ്ഞിരിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ ഭക്തരായ ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് അവരിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായി ഇവർക്ക് നേരെ വരുന്ന എല്ലാ ശത്രുക്കളും ഭയത്തോടെ ഇവരെ നോക്കുന്നതിനു വേണ്ടി നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരിലും ഈ രാത്രിയിൽ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളെ തകർക്കാൻ വരുന്ന ശക്തികൾ ഭയപ്പെട്ടോടുവാൻ തക്കവണ്ണം നിന്റെ അത്ഭുത സാന്നിധ്യം, നിന്റെ ശക്തിയുടെ ഉറവിടം ഞങ്ങളിലേക്ക് പകർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൻ്റെ മഹിമയാൽ, നിന്റെ കരുണയുടെ പ്രതാപത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളെ കാണുന്നവർ നിന്നെ കാണുന്നതിനും ഞങ്ങളെ കേൾക്കുന്നവർ നിന്നെ കേൾക്കുന്നതിനും ഈ രാത്രിയിൽ നീ ഇടയാക്കണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ വസ്തുവകകളിൽ, വീടിന് ചുറ്റും കർത്താവേ, അകത്തും പുറത്തും നിന്റെ പരിശുദ്ധ സാന്നിധ്യം, നിന്റെ അഗ്നി നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും അന്തരാത്മാവിലും ശരീരത്തിലും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, ഞങ്ങൾ വസിക്കുന്ന ഭവനത്തിൽ, വീട്ടിൽ, അകത്തും പുറത്തും ദൈവമേ നിന്റെ പ്രകാശം പരക്കട്ടെ. ഈ രാത്രിയിൽ ദുഷ്ടശക്തികൾ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ അഗ്നി അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. നിന്റെ അത്ഭുത കരങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ പ്രകാശം ഞങ്ങളായിരിക്കുന്നിടത്ത് പരക്കട്ടെ. കർത്താവേ, അന്ധകാരങ്ങളെല്ലാം വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അന്ധകാര ശക്തികളും എന്നേക്കുമായി യേശുവിൻ്റെ നാമത്തിൽ പരാജയപ്പെടട്ടെ. ദൈവനാമം ഈ രാത്രിയിൽ ഞങ്ങളിൽ മഹത്വപ്പെടട്ടെ. കർത്താവേ, ഈ രാത്രിയിൽ സൗഖ്യത്തിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുത സൗഖ്യം നൽകണമേ. എല്ലാ രോഗികൾക്കും ഈ രാത്രിയിൽ നിന്റെ സൗഖ്യമയച്ച് സുഖപ്പെടുത്തണമേ. എല്ലാ വ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അനേകരെ സുഖപ്പെടുത്തിയ കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ എല്ലാ രോഗികളുടെ മേലും എല്ലാ വ്യാധികളാലും വേദനിക്കുന്നവരുടെ മേൽ നിന്റെ കരുണ ചൊരിഞ്ഞ് അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ വേദനയും നിരാശയും ഭയവും മാറ്റി സന്തോഷമായി ദൈവത്തിന് നന്ദി അർപ്പിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ മറഞ്ഞിരിക്കുന്ന കാണപ്പെടുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന്, ദൈവമേ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഇന്ന് രാത്രിയിൽ നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. നിന്റെ പുതുജീവൻ നൽകി ഞങ്ങളെ പുതിയ പ്രത്യാശയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ നിരാശയും ഭയവും അകറ്റി നിനക്ക് സൗഖ്യവും സമാധാനവും സംരക്ഷണവും നൽകി സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ അവിടുത്തെ കാരുണ്യം അനുഭവിക്കുവാൻ അവിടുന്ന് നമ്മെ പുതിയ പ്രതീക്ഷകൾ നൽകി നമ്മെ വിളിച്ചുണർത്തട്ടെ. കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും രക്ഷയും ഈ രാത്രിയിൽ നിങ്ങളെല്ലാവരും അനുഭവിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.